Ipl തീർത്തും ബിസിനസ്സാണ് എന്ന് മുൻ ഇന്ത്യൻ സൂപ്പർ താരം Mohammad Kaif. താരങ്ങളെ വളർത്തിയെടുക്കാനോ ആർക്കെങ്കിലും ഉപകാരം ചെയ്യാനോ അല്ല, മറിച്ച് എല്ലാവരും ബിസിനസ് മൈൻഡോടെ മാത്രമാണ് കാര്യങ്ങൾ ചെയ്യുന്നത് എന്നും കൈഫ് പറഞ്ഞു. ipl2026 mini താരലേലത്തിന്റെ പശ്ചാത്തലത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. Virat Kohli എന്ന ക്രിക്കറ്ററേക്കാൾ വിരാട് എന്ന ബ്രാൻഡിനെയാണ് ടീമുകൾക്ക് വേണ്ടത് എന്നും കൈഫ് പറഞ്ഞു. Virat Kohli, Rohit Sharma, Jasprit Bumrah എന്നിവരിൽ ബുംറയ്ക്കായിരിക്കും ലേലത്തിൽ ഏറ്റവുമധികം വില ലഭിക്കാൻ സാധ്യതയെന്നും കൈഫ് അഭിപ്രായപ്പെട്ടു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഈ മൂന്ന് പേരിൽ ജസ്പ്രീത് ബുംറയ്ക്കായിരിക്കും ഏറ്റവുമധികം തുക ലഭിക്കുക. വൺസ് ഇൻ എ ജനറേഷൻ താരമായതിനാൽ ബുംറയ്ക്ക് ഏറെ പണം ലഭിക്കുമെന്ന് ഞാൻ കരുതുന്നു. അവൻ വളരെ മികച്ച പ്രകടനമാണ് പുറത്തെടുക്കുന്നത്. ഒരു ബാറ്റർ എന്ന നിലയിൽ വിരാട്ടിനെ പരിഗണിക്കുമ്പോൾ അവനെപ്പോലെ മറ്റ് താരങ്ങളെയും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എന്നാൽ വിരാട് എന്ന ബ്രാൻഡ് അത് എക്കാലവും അതുപോലെ തന്നെ തുടരും. നിലവിൽ വിരാട് എന്ന ബ്രാൻഡിന് വളരെയധികം മൂല്യമുണ്ട്. നോക്കൂ, ഏതൊരു ടീം ഐപിഎല്ലിന്റെ ഭാഗമാവുകയോ ടീമിനെ വാങ്ങുകയോ ചെയ്യുന്നുണ്ട് എങ്കിൽ അത് തീർത്തും ബിസിനസ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. അവർ പണമിറക്കിയിട്ടുണ്ട്, അവർക്കത് തിരിച്ചു പിടിച്ചേ മതിയാകൂ. ഇത് അത്രയും ലളിതമാണ്. അവർ ആർക്കെങ്കിലും ഏതെങ്കിലും തരത്തിൽ ഉപകാരം ചെയ്യാനോ താരങ്ങളെ വളർത്തിയെടുക്കാനോ അല്ല ഇവിടെ എത്തിയിട്ടുള്ളത്. അങ്ങനെ ചിന്തിക്കുന്നുണ്ട് എങ്കിൽ അത് തീർത്തും അസംബന്ധമാണ്. അവർ ബിസിനസ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് എത്തിയിരിക്കുന്നത് എന്ന് കൈഫ് പറഞ്ഞു. വിരാട് എന്ന ബ്രാൻഡിന് വളരെയധികം മൂല്യമുണ്ട്. ഇക്കാരണം കൊണ്ടാണ് ടീമുകൾ അവനെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നത്. കോഹ്ലി അവർക്കൊപ്പമുണ്ടാകുന്നത് ആരാധകർക്ക് ഏറെ സന്തോഷം നൽകും. എന്നാൽ ഇവർ മൂന്നിലും ഏറ്റവും മികച്ച മാച്ച് വിന്നർ ആരാണ് എന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ ബുംറയുടെ പേര് തന്നെ പറയുമെന്ന് Mohammad Kaif കൂട്ടിച്ചേർത്തു.